ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to jachuz vlog. ഇത്രയും ഐറ്റം വെച്ചിട്ട് ഒരു ബട്ടർ പുഡ്ഡിംഗ് ഉണ്ടാക്കിയെടുക്കാം. അത് ഞാൻ എന്താ കസ്റ്റർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. 3 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് മിൽക്ക് വെച്ചിട്ടൊന്ന് മെൽട്ടാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഒന്ന് മെൽട്ടാക്കി വന്നിട്ടുണ്ട്. ഇതിനൊന്ന് മാറ്റി വെക്കാം. പിന്നീട് ബൗളിലേക്ക് ചൈന ഗ്രാസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് 60 ml ആണ് ചൈന ഗ്രാസ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഇളം ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തി വെക്കാം വെക്കുന്നുണ്ട്. പിന്നീട് ഒരു പാനിലേക്ക് മിൽക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 500 ml മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബട്ടറാണ് വേണ്ടത്. അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അത് 100 ml ബട്ടറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മിൽക്ക് മേഡും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ എല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുക്കുക. ബട്ടറൊക്കെ മെൽട്ടാക്കിയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ബട്ടറൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള കസ്റ്റേർഡും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. പിന്നെ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്ന ചൈന ഗ്രാസും കൂടി ചേർത്ത് എല്ലാം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ 4 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. സ്ലേറ്റ്സൊക്കെ കളഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് എല്ലാം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. എന്നിട്ട് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് ഒരു 10 മിനിറ്റ് വരെ ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ ഒരു മിക്സി ജാറിലിട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എല്ലാം മിക്സ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്, സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എല്ലാം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡ്ഡിംഗാണ് ബട്ടർ പുഡ്ഡിങ്. ഇനി ഇത് ഡെക്കറേറ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദാമാണ് എടുത്തിട്ടുള്ളത്. ഏത് നട്ട്സ് ആണെങ്കിലും എടുക്കാം. ഞാൻ ബദാമാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതൊക്കെ എല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ബട്ടർ പുഡ്ഡിങ് റെഡിയായി. 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്താൽ ബട്ടർ പുഡ്ഡിങ് സെറ്റായിട്ട് വന്നിട്ടാവും. അങ്ങനെ അടിപൊളി ബട്ടർ പുഡ്ഡിങ് തയ്യാറായിട്ടുണ്ട്. വായിലിട്ട് അലിഞ്ഞു പോകുന്ന ഒരു ബട്ടർ പുഡ്ഡിങ് തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഷെയറും ബെല്ലൈക്കണും കൂടി അമർത്തണേ. Thank you for watching.